അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ നിൽക്കുന്നത് വയനാട് ജില്ലയിലെ ചുരത്തിലുള്ള ചുരത്തിൽ പള്ളി മഖാമിലാണ്. ഒരുപാട് പേരറിയപ്പെടാത്ത മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഗുഹയുള്ള മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന ചരിത്രമുറങ്ങുന്ന മഖാമിലാണ് നമ്മളുള്ളത്. അതിന്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് കോഴിക്കോട് വയനാട് ജില്ലക്ക് അതിർത്തിയിലുള്ള ചുരത്തിലുള്ള നാലാം വളവിൽ സ്ഥിതി ചെയ്യുന്ന ചുരത്തിൽ പള്ളി മഖാമിലേക്കാണ്. പ്രകൃതി മനോഹരമായ വയനാട് ചുരത്തിന്റെ നാലാമത്തെ വളവിൽ കാടിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഖ്ബറ എന്നും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ നിറഞ്ഞതാണ്. ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഖ്ബറയിൽ ഒരുപാട് ചരിത്രങ്ങൾ ഉറഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ അന്വേഷിച്ചാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഈ കാണുന്ന പള്ളിക്ക് ഒരുപാട് വർഷത്തെ കഥകൾ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം CM വലിയുല്ലാഹി അവറുകൾ ആണ് ഈ മഖ്ബറയെയും ഈ ഭാഗത്തുള്ള മഹാന്മാരെയും നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. തന്റെ ധ്യാനത്തിനിടയ്ക്ക് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടന്ന സമയത്ത് അള്ളാഹുവിനോ ഇബാദത്തിലായി കൂടാൻ ബഹുമാനപ്പെട്ടവർ തിരഞ്ഞെടുത്ത പ്രദേശമായിരുന്നു ഈ കാടുപിടിച്ച ചുരത്തിനടുത്തുള്ള വലിയതായ ഉൾവനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഖ്ബറയുടെ ഭാഗം. അപ്പോഴാണ് ഇവിടെ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ മറപ്പെട്ട് കിടക്കുന്നു എന്ന വാർത്ത ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി അറിയുന്നത്. അത് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയും അവിടെ സിയാറത്ത് ചെയ്യാൻ തന്റെ ശിഷ്യഗണങ്ങളോട് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം നിരന്തരം സന്ദർശിക്കുകയും അവിടെയുള്ള ഗുഹയിൽ ഏകാന്ത വാസത്തിലായി ഇബാദത്തുകൾ അർപ്പിക്കുകയും ചെയ്തു. ആ ഗുഹക്കകത്തേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെയുള്ള മഹാന് ധ്യാനത്തിലിരുന്ന ഒരു ഗുഹയുടെ മുമ്പിലാണ്. ആ ഗുഹയുടെ അകത്തേക്ക് നമ്മൾ പോവുകയാണ്. അതിന്റെ കാഴ്ചകളിലേക്ക് കാണാം.
പാറക്കെട്ടുകൾക്കിടയിലെ ഈ ഗുഹയ്ക്കകത്തുള്ള കാഴ്ചകൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഗുഹക്കകത്ത് പോയാൽ ഒരുപാട് ആളുകൾ ദിക്ർ ചൊല്ലാൻ ഉപയോഗിക്കുന്ന ഇരിപ്പിടവും അതേപോലെ തന്നെ മുസഹഫും ദിക്റിന്റെ മാലയും ഒക്കെ കാണാം. ഒരുപാട് അരിച്ചിറങ്ങുന്ന പ്രകാശങ്ങൾ അതിനുള്ളിൽ മനോഹരമാക്കിയിരിക്കുന്നു ആ ഗുഹയെ. അതുപോലെ തന്നെ ഒരുപാട് പാറക്കെട്ടുകളും ആ ഗുഹക്കകത്ത് കാണാം. ഇരുണ്ട ഗുഹക്കകത്ത് ഒരുപാട് റൂമുകളുടെ മാതൃകയിൽ നിർമ്മിച്ച ഇരിപ്പിടങ്ങളും നമുക്കതിന്റെ ഉള്ളിൽ കാണാം. ഈ കാഴ്ചകളൊക്കെ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അള്ളാഹുവുമായുള്ള ഏകാന്തവാസത്തിനിടയ്ക്ക് അവർ ഏകാന്തത അനുഭവിക്കാൻ വേണ്ടി, അള്ളാഹുവിനോട് ഉള്ള ബന്ധത്തിന്റെ സ്നേഹം ഊഷ്മളമാക്കാൻ വേണ്ടി അവർ തിരഞ്ഞെടുക്കുന്ന ഈ ഗുഹകൾക്കകത്ത് അവരുടെ ആത്മീയ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാകുമെന്ന് വിശ്വാസത്താലാണ് വിശ്വാസികൾ അവിടെ പോയി ഇബാദത്ത് ചെയ്യുകയും അള്ളാഹുവിലേക്ക് അവരടുത്ത പോലെ അടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഖ്ബറ ഒരുപാട് ആളുകളുടെ ആശ്വാസ കേന്ദ്രം കൂടിയാണ്. പ്രയാസങ്ങളും പരിഭവങ്ങളുമായി അലഞ്ഞ് ഇവിടെ സമീപിക്കുന്നവർക്ക് ഈ മഹാന്റെ സവിധത്തിൽ ഒരുപാട് ശിഫ ഉണ്ട് എന്ന് അനുഭവസ്ഥർ നമ്മെ ബോധ്യമാക്കുന്നുണ്ട്. അള്ളാഹു മഹാന്മാരോടൊപ്പം ജീവിച്ച് മരിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. മടവൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖുന ഷെയ്ഖ് ഖുതുബുൽ ആലം CM വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് തങ്ങളാണ് ഈ മഹാന്മാരെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. അള്ളാഹു അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.